ഹലോ മച്ചന്മാരെ, മെറ്റൽ സ്പാർക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഇപ്പോൾ എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോണത് വെച്ച് കഴിഞ്ഞാൽ ഒരു വാട്ടർ ടാങ്കിൻ്റെ സ്റ്റാൻഡിൻ്റെ മെറ്റീരിയൽസൊക്കെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ശിഷ്യൻ നിന്ന് പെയിൻ്റ് അടി തുടങ്ങിയിട്ടുണ്ട്. പെയിൻ്റ് കലക്കി ശിഷ്യൻ നിന്ന് പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ടാങ്കിൻ്റെ ബേസ് അടിക്കാനുള്ള പൈപ്പൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശിഷ്യൻ ബാക്കി പെയിൻ്റൊക്കെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടാങ്കിൻ്റെ ബേസ് അടിക്കാൻ വേണ്ടിയുള്ള മാത്രം രണ്ട് പൈപ്പ് അതിൽ നിന്ന് എടുത്തിട്ട് ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊക്കെ അവൻ്റെ പെയിൻറ്റിങ്ങും കഴിയുമല്ലോ. അപ്പോൾ ടാങ്കിൻ്റെ ബേസൊക്കെ ഏകദേശം കട്ട് ചെയ്ത് കഴിയാറായി. ഇനിയിപ്പോൾ ആ കോർണർ കട്ട് ചെയ്യണം. കോർണർ ഇപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടി വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോർണർ കട്ട് ചെയ്തിട്ടാണ് വെക്കണത്. നമ്മൾ ബോക്സ് ടൈപ്പ് അടിക്കും. നമ്മളപ്പോൾ കോർണർ നേരെ വാട്ടർ ടാങ്കൊക്കെ കോർണർ കട്ട് ചെയ്ത് തന്നെയാണ് കൂടുതലും വെക്കാറ്. അപ്പോൾ എല്ലാവരും കട്ട് കോർണർ കട്ട് ചെയ്യാനുള്ളതൊക്കെ എല്ലാം മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോർണറൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കോർണറൊക്കെ കട്ട് ചെയ്ത് കഴിയാറായി. നമ്മൾ എടുത്താക്കണ പൈപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അപ്പോളോൻ്റെ രണ്ടിക്ക് രണ്ട് രൂപ വെച്ചാണ് നമ്മളടിക്കണത്. പതിനാറ് ഗേജ് അപ്പോളോ. അതാകുമ്പോൾ എന്ന് പറഞ്ഞാൽ ടാങ്കിന് ഇത്തിരി ബലമായിരിക്കും നമ്മൾ രണ്ടിഞ്ച് സ്ക്വയർ ആയിട്ട് ചെയ്യുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ. കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ബേസ് ഏകദേശം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇത് ടാക്കടിച്ചിട്ട് കോച്ചം എല്ലാം കറക്റ്റാക്കണം. ജോയിൻ്റൊക്കെ നല്ല രീതിക്ക് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ ബേസ് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി അതിൻ്റെ ഉള്ളിലിടാനുള്ള പൈപ്പ് ആണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരടി ഗ്യാപ്പ് കൊടുത്തിട്ടാണ് വെക്കണത്. അപ്പോൾ ഉള്ളു ഗ്യാപ്പ് ഏകദേശം ഒരു ഒമ്പതര ഇഞ്ച് കിട്ടും നമുക്ക്. ഇത് അഞ്ച് അഞ്ചിൻ്റെ ടാങ്കാണ് കേട്ടത്. അപ്പോൾ ഉള്ളിലെ പൈപ്പ് എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ശിഷ്യൻ നിന്നെല്ലാനും സ്പോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പൈപ്പ് കട്ട് ചെയ്ത് കൊടുത്ത് ശിഷ്യനാണ് സെറ്റിങ്ങൊക്കെ ശിഷ്യനാണ് ചെയ്യണത്. ശിഷ്യൻ സെറ്റ് ചെയ്തിട്ടിരിക്കണതാണ് എല്ലാനും. അപ്പോൾ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ ഫുൾ വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു സ്റ്റാ മോഡലാണ് ഇത്. നമുക്ക് ഓരോ അത്യാവശ്യം വെൽഡിങ്ങും കട്ടിങ്ങും അറിയണം എല്ലാവർക്കും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഒരു വാട്ടർ ടാങ്കിൻ്റെ സ്റ്റാൻഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഇത്ര വലിയ തലവേദന പിടിക്കണ കേസൊന്നുമില്ല. അത്യാവശ്യം വെൽഡിങ്ങും കട്ടിങ്ങും അറിഞ്ഞാൽ മതി, പിന്നെ വേറെ ഒന്നുമില്ല. ഇതങ്ങോട്ട് നമ്മളുടെ ഒരു ധൈര്യത്തിൽ പിന്നെ അങ്ങോട്ട് ചെയ്യുക എല്ലാവർക്കും.
Welding എല്ലാം അപ്പോൾ ഏകദേശം കഴിഞ്ഞിട്ട് ഒരു സൈഡ് ഫുൾ welding കഴിഞ്ഞ് അപ്പോൾ ശിഷ്യൻ നിന്ന് ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ടോപ്പ് നല്ല പക്കയായിട്ട് ഗ്രൈൻഡ് ചെയ്യണം. അടി സൈഡ് നമ്മൾ ഫ്ലെക്സ് മാത്രം ഒന്ന് ഗ്രൈൻഡ് ചെയ്യുള്ളൂ. ടോപ്പിൽ നമ്മൾ അലൂമിനിയത്തിൻ്റെ ചെക്ക് ഷീറ്റ് അടിക്കണ കാരണമേ കറക്റ്റ് ലെവലിൽ തന്നെ ഫുള്ള് ഗ്രൈൻഡ് ചെയ്തിട്ടാണ് വെക്കണത്. അല്ലെങ്കിൽ ആ ചെക്ക് ഷീറ്റ് കറക്റ്റ് സീറ്റിംഗ് ആയിട്ട് ഇരിക്കത്തില്ല. അപ്പോൾ മോള് ശിഷ്യൻ നിന്നിട്ടും വെറുതെ ഗ്രൈൻഡറിനിട്ട് കൊല്ലാണ്. ഗ്രൈൻഡറിനെ കഴുത്തിന് കുത്തി പിടിച്ചേക്കണ പോലെയാണ് നിന്ന് ഗ്രൈൻഡ് ചെയ്യണത്. ഗ്രൈൻഡറിനോട് എന്തോ ദേഷ്യമുണ്ടെന്ന് തോന്നുന്നു ശിഷ്യന്. അപ്പോൾ നമ്മളുടെ ഗ്രൈൻഡിങ് എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ കാലൊക്കെ വെക്കാനുള്ള കാലൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാലൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. കാലെല്ലാം വെച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു ക്രോസ് അടിക്കണം കാലിന്, കാലിന് ആട്ടില്ലാണ്ടിരിക്കാൻ വേണ്ടി. നമ്മൾ വാട്ടർ ടാങ്കൊക്കെ പണിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ എങ്ങനെയൊക്കെ പണിതിട്ടും കാര്യമില്ല, അടിയിൽ ക്രോസ് അടിച്ചില്ലെങ്കിൽ ടാങ്കിന് ആട്ടമുണ്ടാവും, ബലവും കുറയും. അപ്പോൾ ക്രോസ് അടിക്കാൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ ടാങ്കിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് അതാണ് ഇത്രയുള്ളൂ നമ്മുടെ ടാങ്കിൻ്റെ പരിപാടി. ഇനി ഇതുമ്മേ കയറാനായിട്ടൊരു ഇത് പണിയാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടില്ല, അവർ പറയുകയാണെങ്കിൽ നമുക്ക് പണിത് കൊടുക്കാം. അപ്പോൾ ഈ വർക്കിനാകെ ചിലവ് വന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആകെ ഒരു പതിനയ്യായിരം രൂപ ഈ വർക്കിന് ചിലവ് വന്നേക്കണത്. പിന്നെ രണ്ടുപേരുടെ ലേബർ ആകെ അത്ര ചിലവ് വന്നിട്ടുള്ളൂ കേട്ടോ ഇനി. അപ്പോൾ അത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.